ഞങ്ങളിന്ന് പോകുന്നത് ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാനാണ്. ചെറുപ്പം തൊട്ട് ഒന്നിച്ച് കളിച്ച് വളർന്ന് സ്കൂളിലൊക്കെ ഒന്നിച്ച് പഠിച്ച ഫ്രണ്ട്സ്. ഞങ്ങൾ ഇടയ്ക്ക് കൂടാറുണ്ടെങ്കിലും ഇന്നത്തെ മീറ്റിനൊരു പ്രത്യേകതയുണ്ട്. ഞങ്ങൾ കൂട്ടത്തിലെ രണ്ടുപേരെ പ്രത്യേകമായിട്ടൊന്ന് സ്പെഷ്യലായിട്ട് ട്രീറ്റ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഇന്ന് മീറ്റ് ചെയ്യുന്നത്. അവർക്കൊരു സർപ്രൈസും കൂടിയാണ്. പിന്നെ ഗിഫ്റ്റൊക്കെ ഞങ്ങൾ ഇന്നലെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിയിൽ ഞങ്ങളൊരു കേക്കിന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി വാങ്ങിയിട്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ കൂടിയത് പുത്തൂർ ബൈപ്പാസിനടുത്തുള്ള പുതുതായി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കിഡ്സ് പാർക്കിലായിരുന്നു. അവിടെ കൂടാനുള്ള പ്രധാന കാരണം നമുക്കവിടെ സൊറ പറഞ്ഞിരിക്കുമ്പോൾ അവിടെ തന്നെ കുട്ടികൾ കളിക്കാൻ വിടാം, അങ്ങനെ നമ്മുടെ കണ്ണെത്താ ദൂരത്ത് അവരുണ്ടാകും എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും വട്ടത്തിൽ ഇരുന്ന് അതിനുശേഷമാണ് ഞങ്ങൾ കേക്ക് വെച്ചത്. അപ്പോൾ അവർ സർപ്രൈസ് ആയി ഇതായിരുന്നു കേക്ക്. കൺഗ്രാജുലേഷൻ അഫ്സു സാജി. ചെറുതായിട്ടൊന്ന് മാറി പോയിട്ടുണ്ട്, സാരില്ല. ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഇത് പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നാണ് നമുക്കത് ദിവസം മൊത്തം വന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കേക്ക് കട്ട് ചെയ്തു. സാജി PhD എടുത്ത് ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട്. അതുപോലെ അഫ്സു 2020 2025 വർഷത്തെ അവരുടെ വാർഡിലെ വാർഡ് മെമ്പറായിരുന്നു. അവരുടെ വികസന പ്രവർത്തനങ്ങൾ കണ്ടിട്ട് എതിർ പാർട്ടിയിലെ നേതാക്കളിൽ നിന്ന് പോലും അവൾക്ക് പ്രശംസ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ആഘോഷിക്കുക എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ കൂടിയതും ഈ സർപ്രൈസ് ഒരുക്കിയതും. പീസുകളാക്കി നമ്മളെ മക്കൾസിനൊക്കെ കൊടുത്തു. എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ അഫ്സ പറഞ്ഞു, ഞാൻ പഞ്ചായത്തിൽ നിന്ന് ലാസ്റ്റ് ഇറങ്ങുന്ന ദിവസം അവിടെ സെൻഡ് ഓഫ് തന്ന സമയത്ത് നിങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചത് പറഞ്ഞു. അപ്പോൾ അതെന്താന്നുള്ളത് നമുക്ക് കേൾക്കാം.
അന്നത്തെ കുട്ടിക്കാല കൂട്ടുകാരാണ് ഇപ്പൊ നമ്മളിവിടെ കൂടിയിട്ടുള്ളത്. അപ്പൊ ഞാൻ എന്താ പറയുമ്പോ എനിക്ക് കാര്യമായിട്ടൊന്ന് പറയാനുണ്ടായിരുന്നത് നിങ്ങളെ പറ്റിയിട്ട് ഞാൻ ആ വിടവാങ്ങൽ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. എന്താ പറയുക, നമ്മൾ അന്ന് മുതലേ നമ്മളൊരു രാഷ്ട്രീയത്തിലൊരു പിന്നെ അറിവുള്ളൊരു പിന്നെ ടൈപ്പ് മക്കളായിരുന്നു ഞങ്ങൾ ചെറിയ കുട്ടിക്കാലത്തിൽ തന്നെ. അപ്പൊ അന്നത്തെ കാലഘട്ടത്തിൽ പറഞ്ഞാല് പിന്നെ ഒരു നമ്മൾ എത്ര ആളെന്ന് ഒരു ഏഴാളോ ഏഴാളാണെന്നുണ്ടെങ്കിൽ 8-10 ആളുണ്ടെന്നുണ്ടെങ്കിൽ 8-9 ആളും പിന്നെ 9 ആളും മുസ്ലിം ലീഗിന്റെ ഇതിന് നല്ല അരത്തിൽ നിൽക്കുന്ന മക്കളായിരുന്നു.
ഏട്ടാള് 8-10 ആളുണ്ടായിരുന്നു.
അതിൽ ഞാൻ മാത്രം, ഞാനും മുസ്ലിം ലീഗിനോട് ഇഷ്ടമുള്ള ആളെന്നെയായിരുന്നു. പക്ഷെ എന്റെ ഈ 9 എണ്ണം എന്നെ ഒരു കൂട്ടൂല. കാരണം എന്ന് പറയുമ്പോ എന്റെ ഇപ്പൊ ഒരു CPM local secretary നേതാവായിരുന്നു അന്ന്. അപ്പൊ ആ ഒരു ഇതിൽ തന്നെ അന്ന് എത്ര പറഞ്ഞാലും പിന്നെ ഇവരെന്നെ കൂട്ടൂല, എന്റെ ഉപ്പ അങ്ങനെയല്ലേ, പിന്നെ അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ ഒരു രീതിയിലായിരുന്നു ഞങ്ങളെ സംസാരം. അപ്പൊ പക്ഷെ ഞങ്ങൾ പുറത്ത് അങ്ങനെയല്ല കേട്ടോ. ഇപ്പത്തെ നമ്മൾ രാഷ്ട്രീയം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഞങ്ങൾ കുട്ടിക്കാലത്തിൽ. പുറത്തേക്ക് വന്നാൽ ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിട്ട് തന്നെയാണ്. പക്ഷെ ആ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് കാലത്താണ് ഞങ്ങൾ ഈ ഫൈറ്റ് ഉണ്ടാവാറ്.
കോണിയും തോണിയും പറഞ്ഞത് അല്ലോട്.
കോണി അന്ന് പിന്നെ ഇവര് സ്വതന്ത്ര പിന്നെ ചിഹ്നാണല്ലോ, നമ്മളെ ഇതല്ല, അവര് ഒരു തോണിയായിരുന്നു അന്ന്. എന്നിട്ട് ഇപ്പൊക്കെ പുഴയിൽ നിന്ന് ഞങ്ങളെ തൊട്ടപ്പുറത്ത് തന്നെ കുറച്ചുകൂടെ ഇറങ്ങിയാൽ പുഴയാണ്. അപ്പൊ ആ പുഴയിൽ നിന്ന് ഇപ്പൊക്കെ തോണിയിട്ട് കൊടുന്നിട്ട് ആ ടൈമില് ഞാനിങ്ങനെ ആഗ്രഹിച്ചു, പഠിച്ചോനെ ഇനിയിപ്പോ എന്തായാലും ഇപ്പൊ ഒരു മുസ്ലിം ലീഗ് കാരനായിക്കാണ്ട് ഞാൻ ഒരു മുസ്ലിം ലീഗ് ഇവരെന്നെ കൂട്ടൂലായിരിക്കും. പക്ഷെ ഇനിയെങ്കിലും എനിക്ക് കല്യാണം കഴിക്കുന്ന ടൈമിൽ എനിക്കൊരു നല്ലൊരു പിന്നെ മുസ്ലിം ലീഗിന്റെ ഒരു ഹസ്ബൻഡിനെങ്കിലും കിട്ടണേന്ന് ഞാൻ അന്ന് മനസ്സിലേക്ക് പ്രാർത്ഥിച്ചിരുന്നു. പക്ഷെ പ്രാർത്ഥന നന്നായിട്ട് കേട്ടിട്ടുണ്ട്. ഒരു അസൽ മുസ്ലിം ലീഗുകാരനാണ് എനിക്ക്
മാഷാ അല്ലാ, ഒന്ന് കൈയൊട്ടിക്കാണി.
ഭർത്താവായി കിട്ടിയിട്ടുള്ളത്. പിന്നെ
അപ്പൊ എന്റെ പാർട്ടി പ്രവർത്തനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പാർട്ടി പ്രവർത്തനം പറഞ്ഞാൽ അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ പിന്നെ രണ്ട് വിഭാഗം ഏതൊരു പാർട്ടി പക്ഷാഭേദമില്ലാതെ നന്നായിട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അൽഹംദുലില്ലാ.
നമ്മള് ഫ്രണ്ട്സിന്റെ ഇടയിൽ പെരുമാറിയ പോലെ തന്നെ അതൊരു അനുഭവമല്ലേ ഇതാ?
അതെ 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 അതേപോലെ. അപ്പൊ അന്നത്തെ ഒരു അനുഭവം വെച്ചിട്ട് തന്നെ ഞങ്ങൾ ഉണ്ടായിരുന്നത്. CPM പിന്നെ CPM എന്നല്ല ഏതൊരു പാർട്ടിയാണ് ഞങ്ങൾ പുറത്തുനിന്ന് ഇറങ്ങിയാൽ ഇതാണല്ലോ ഫ്രണ്ട്സ്. അതേപോലെ ഒരു പിന്നെ ഇതില്ലാതെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം.
മാഷാ അല്ലാ. പറയ്.
എന്താ പറയാ, അനുഭവം എന്ന് പറഞ്ഞാൽ ഒരുപാട് പറയുന്നുണ്ട്. അതിന്റെ ചുരുക്കിയിട്ടൊന്ന് കാരണം 10-ാം ക്ലാസ് ഒരു 6-ാം ക്ലാസ് വരെ ഒരു ആവറേജ്, വലിയ കുഴപ്പമില്ല, ചെറിയൊരു തോതിലുള്ള പഠനമായിരുന്നു. പിന്നെ 7-ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് പഠനത്തിൽ കൂടുതൽ താല്പര്യം ഉണ്ടായത്. ഒന്നാമത് പിന്നെ 10 ഈ ക്ലാസ് സമീർ ഓർക്കൂട്ടാ, 10 ഈ ക്ലാസ്സിൽ പെട്ടതോട് കൂടി കുടുങ്ങിപ്പോയതാണ്.
പെട്ടതോട് കൂടി നമ്മള് കുടുങ്ങി.
വല്ലാത്തൊരു പെടല പെട്ടത്. കാരണം എല്ലാവരും നല്ല പഠിപ്പിച്ചുള്ളൂ. അതിൽ എങ്ങനെയൊക്കെയോ ഞാനൊക്കെ അതിൽ പെട്ടുപോയി.
ഇന്റർവെല്ലിനും കൂടി പുറത്തേക്ക് ഇറങ്ങാതെ പഠിക്കുന്ന ടീം ഞങ്ങൾ അതിൽ
പുറത്തേക്ക് ഇറങ്ങാതെ അതൊക്കെ ഓർക്കുമ്പോ
അതിലെനിക്കൊരു കാര്യം പറയണ്ടേ
പെട്ടു.
ഹൈസ്കൂൾ ജീവിതം എന്ന് പറഞ്ഞാല് ഓർക്കാൻ പറ്റിയ
സാജിയ, അതിലെനിക്കൊരു കാര്യം പറയണ്ടേ. കാരണം പറഞ്ഞാല് ഞാൻ കുറച്ച് വീക്ക് ആയിരുന്നല്ലോ. അങ്ങനെ ഞങ്ങള് മറ്റേ പി ക്ലാസ്സില് പിന്നെ ആവറേജ് ക്ലാസ്സിലായിരുന്നു.
ആവറേജ് ക്ലാസ്.
ആവറേജ് ക്ലാസ്സിലായപ്പോ സ്വാഭാവികമായിട്ട് ഇവര് കുറച്ച് പിന്നെ പഠിക്കണ പഠിപ്പിച്ചായിരുന്നു.
പഠിപ്പിസ്റ്റാള്.
പക്ഷെ പ്രോഗ്രസ് കാർഡ് കിട്ടുമല്ലോ, പ്രോഗ്രസ് കാർഡ് നമ്മള് കിട്ടണതില് പിന്നെ എനിക്ക് HMന്റെ ഗുഡ് കിട്ടി. കാരണം നിങ്ങൾക്ക് കിട്ടാൻ ഇതില്ല, കാരണം നിങ്ങൾ അതിലേറെ എന്റെ ക്ലാസ്സിൽ ഞാനാണ് കുറച്ച് ടോപ്പില്ലേ.
ആ മാർക്കുണ്ടോ?
അതുകൊണ്ട് തന്നെ അപ്പൊ സാജിക്ക് അന്ന് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഇവിടെ മാർക്കിന്റെ അത്ര ഇല്ല, എന്നാലും ഒരു
ഇല്ല, അതാ മാർക്ക് സാജിന് എത്ര ഇല്ലെങ്കിലും പ്രോഗ്രസ് കാർഡിൽ HMന്റെ ഗുഡ് എനിക്ക് കിട്ടിയപ്പോ സാജിക്ക് നല്ല വിഷമമുണ്ട്.
അങ്ങനെ ഏതായാലും ഇപ്പൊ കുറെ എന്റെ കാരണത്താലും കുറെ ചീത്ത അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടി. കാരണം ഞാൻ അങ്ങനെ പഠിച്ച കാര്യം എപ്പോഴും ഇവള് പഠിച്ചില്ല, ഇവള് പഠിച്ചാതെ മാർക്കാണ്.
അതെ, പക്ഷെ 10-ാം ക്ലാസ് ഞാൻ കുറച്ച് ഇരുന്നില്ലേ ബാക്കിലോട്ട്.
ഞാൻ കുറച്ച് എന്നാലും ഞാനിങ്ങനെ കൂടുതൽ സമയം ഞാൻ മെനക്കെട്ടിരിക്കാറുണ്ട്.
അത് സാജി മെനക്കെട്ടിരിക്കും പഠിക്കാനേ.
അപ്പോഴൊക്കെ ഇവര് കളിച്ചെടുക്കാറ്.
അതെ അതെ, ആ മാർക്കിന് 10 മാർക്കിന് വ്യത്യാസമുള്ള
എന്നാലും ഓക്കും ഞങ്ങൾക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല, മാർക്കിന് വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നു, വലിയ വ്യത്യാസമൊന്നുമില്ല. എന്തായാലും മാഷാ അല്ലാ അങ്ങനെ പ്ലസ് 2 കഴിഞ്ഞു.
അല്ലല്ല, അന്ന് പഠിച്ചു.
പ്ലസ് 2 കഴിഞ്ഞു. അങ്ങനെ ഭാഗ്യത്തിന് മലപ്പുറം കോളേജിൽ ഡിഗ്രിക്കും കിട്ടി. അങ്ങനെ ഡിഗ്രിക്ക് കിട്ടിയത് സമീറാക്കാണ് ആദ്യം കിട്ടിയത്. അപ്പോഴും നമുക്കൊരു ടെൻഷൻ തന്നെ, ഇനി വരുമ്പോൾ ചോദിക്കും ഞങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങളുടെ ആയിക്കോളൂ. പിന്നെ ഒന്നിച്ച് ഞങ്ങൾ പിന്നെ കയറിയത്. അങ്ങനെ ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞപ്പോഴാണ് പിന്നെ എല്ലാവരും പറഞ്ഞു കൊയിലാണ്ടി PG ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഒഴുക്കില് അന്നൊരു ഒഴുക്കിന് അങ്ങോട്ട് കൊയിലാണ്ടി PGക്ക് പോയതാണ്.
എനിക്ക് പോരാൻ പറ്റില്ല. ആ സങ്കടം എനിക്കൊന്നും തീർന്നിട്ടില്ല.
അല്ലാതെ ജോലി വേണമെന്നോ അങ്ങനത്തെ ഒരു ഉദ്ദേശമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ കൊയിലാണ്ടി PGക്ക് ചേർന്നു. അപ്പോൾ കുട്ടികൾ പുറത്ത് പോയി പഠിക്കുന്നുള്ള കുറേ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും എങ്ങനെയൊക്കെ അറിയില്ല, അങ്ങനെ PG ചെയ്തു. PG കഴിഞ്ഞപ്പോഴാണ് BEd എന്നുള്ളൊരു ചിന്ത വന്നത്. അങ്ങനെ BEd കഴിഞ്ഞു. BEd കഴിഞ്ഞപ്പോൾ തോന്നിയ ഒരു ജോലി അത്യാവശ്യമായി തോന്നി. പിന്നെ എല്ലാവരും കളിയാക്കലുകൾ വരാൻ തുടങ്ങി, ഇത്രയും പഠിച്ചിട്ടൊന്നും ആയില്ലേ ആയില്ലേ ആയില്ലേ. അങ്ങനെ അവസാനം എന്ത് ചെയ്തു, BEd കഴിഞ്ഞു. BEd കഴിഞ്ഞപ്പോൾ തൽക്കാലം ഒരു ഗസ്റ്റ് ആയിട്ടൊക്കെ പോയി. അപ്പോൾ എനിക്ക് തോന്നി അതൊരു താൽക്കാലികല്ലേ, അപ്പോൾ ഒരു MPhil കൂടി എടുക്കാൻ തോന്നി. MPhil എടുത്ത് കഴിഞ്ഞാൽ സെറ്റിന് തുല്യ ഹയർ സെക്കൻഡറി ഒക്കെ കിട്ടിയാൽ അങ്ങനെയൊക്കെ ഓരോരുത്തർ പറഞ്ഞെന്നറിയില്ല, അങ്ങനെ പോയി. അങ്ങനെ MPhil എടുത്തു. MPhil എടുക്കുന്ന സമയത്താണ് ഒരു PSC വിളിച്ചത്. അപ്പോൾ കഷ്ടപ്പെട്ട് എന്തായാലും ജോലി കിട്ടണമെന്നുള്ളൊരു വാശിക്ക് പഠിച്ചു. അങ്ങനെ PSCയിൽ 6-ാം റാങ്കായി കിട്ടി, ജോലി കയറി.
ഫസ്റ്റ് ഇതില് മാഷാ.
ആ ഫസ്റ്റ് തന്നെ കിട്ടി. അങ്ങനെ 3 PSC എഴുതി. ആ ഒരു സമയത്ത് 3 PSCയിലും ലിസ്റ്റിൽ വന്നു. 3 PSC പിന്നെ രണ്ടെണ്ണം നമ്മൾ ക്യാൻസൽ ചെയ്യേണ്ടി വന്നു, കാരണം ഒന്ന് കിട്ടിയത്. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണം ക്യാൻസൽ ചെയ്തു. അവസാനം തോന്നി പിന്നെ അങ്ങനെ MPhil ചെയ്തുകൊണ്ടിരിക്കണില്ല. അങ്ങനെ ജോലി കിട്ടി. ജോലി കിട്ടിയ ഇടയിൽ എന്ത് ചെയ്തു, PhD മുമ്പ് തന്നെ MPhilന്റെ സമയത്ത് തന്നെ PhD join ചെയ്തിരുന്നു. അങ്ങനെ അവസാനം ജോലി കിട്ടിയപ്പോൾ എന്ത് ചെയ്തു, PhD part time ആക്കിയിട്ട് പോന്നു. അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയിൽ കല്യാണം കഴിഞ്ഞപ്പോൾ PhD നിർത്താന്നുള്ളൊരു തീരുമാനത്തിൽ ഇങ്ങനെ രണ്ടും കൂടി എല്ലാം കൂടി മുന്നോട്ട് പോകില്ല, കാരണം കുറച്ച് റിസ്കി പരിപാടിയാണ്. അങ്ങനെ PhD നിർത്താന്നുള്ള പരിപാടിയിൽ അതിൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു സപ്പോർട്ടും എൻ്റെ പെരക്കാരെ സപ്പോർട്ടും ഒരിക്കലും നിർത്താൻ പറ്റില്ല എന്നുള്ളത് 2-3 കൊല്ലം അത് തുടർന്നതാണ്. അപ്പോൾ അത് എങ്ങനെയെങ്കിലും അത് മുഴുവനാക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ അതിൽ ഭർത്താവിൻ്റെ വീട്ടുകാരെ സപ്പോർട്ട് ഉണ്ടായി, എൻ്റെ വീട്ടിൽ നിന്ന് സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് എന്ത് ചെയ്തു, ആ PhD അങ്ങോട്ട് മാഷാ അല്ലാ അല്ലായി.
മുഴുവനാക്കാൻ കഴിയും.
കല്യാണം കഴിഞ്ഞു, 2 മക്കളായി, PhD ആയി, ജോലിയായി.
അത്യാവശ്യം നല്ല ഫാമിലി ആയില്ലേ,
ആ ഭാഗത്തുനിന്നും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ആ നേരത്തൊന്നും അങ്ങനത്തെ ഒരു ചിന്തയെ വന്നിട്ടില്ല.
ചിന്തല്ല, പഠിപ്പിലായി,
കല്യാണം അന്ന് എനിക്കൊരു ജോലി വേണമെന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. എല്ലാവരും അതിന് വേണ്ടിയിട്ട് എല്ലാവരും വേഗം വേഗം കല്യാണം കഴിക്കാൻ വേണ്ടി ഒരു പ്രോത്സാഹനം കൊടുക്കുകയായിരുന്നു. അതുകൊണ്ട് മാഷാ അല്ലാ കുഴപ്പമില്ലാത്തൊരു ഇതിലെത്തിപ്പെട്ടു.
ഡോക്ടറേറ്റ് ആയി.
അങ്ങനെ ഞങ്ങളെ കൂട്ടത്തില് ഡോക്ടറേറ്റ് ഉള്ള ഒരാളായി തീർന്നു.
അങ്ങനെ ഞങ്ങൾ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം കുറച്ച് പച്ച റിബൺ കരുതിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കട്ട് ചെയ്ത് മാലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മാല ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഞങ്ങൾ അഫ്സൂനിട്ട് കൊടുത്തു. കാരണം ചെറുപ്പത്തിൽ ഞങ്ങൾ കുറേ അതിന് കരയിപ്പിച്ചിട്ടുണ്ട്, രാഷ്ട്രീയം പറഞ്ഞ് ഒറ്റപ്പെടുത്തിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ ബദലായിട്ട് അത് ഇലക്ഷൻ കഴിയോളേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതൊക്കെ ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പഴയ ആൾക്കാരായി മാറും. അപ്പോൾ ചെറുപ്പം തൊട്ടേ എന്ന് പറഞ്ഞാൽ അംഗൻവാടി എന്നല്ല, അതിന് മുന്നേ തൊട്ട് തന്നെ ഞങ്ങൾ ഉള്ള ബന്ധമാണ്. അപ്പുറത്തും ഇപ്പുറത്തും ഒരേ എന്താണ് ഏരിയയിലെ വീടുകളുള്ള ആളുകളാണ്. അപ്പോൾ ഭയങ്കര രസമായിരുന്നു ഞങ്ങളെ കുട്ടിക്കാലം എന്ന് പറഞ്ഞത്. അത്രത്തോളം ഞങ്ങൾ ആസ്വദിച്ചതാണ് ഞങ്ങളെ കുട്ടിക്കാലം. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നിയ മൊമെൻറ്റ്സ് ആയിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഗിഫ്റ്റ് കരുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സാജിക്കും അതേപോലെ അഫ്സൂനും രണ്ടാൾക്കും ഗിഫ്റ്റൊക്കെ കൊടുത്തു. അതിനുശേഷം കുറേ ഫോട്ടോസ് എടുത്തു. പിന്നെന്താ ഉപ്പിലിട്ടത്, അത് കണ്ടാൽ പിന്നെ നമ്മൾ വാങ്ങി കഴിക്കാതിരിക്കൂലല്ലോ. അങ്ങനെ അതൊക്കെ വാങ്ങി കഴിച്ചു. കുട്ടികളൊക്കെ നമ്മുടെ പാർക്കിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറേ ഫോട്ടോസ്, കുറേ സംസാരിച്ചു. അങ്ങനെ അവസാനം എല്ലാവർക്കും വിശന്ന് തുടങ്ങിയപ്പോൾ ഞങ്ങൾ അവിടെ ഒന്നും കഴിക്കാണ്ടായിരുന്നില്ല. അപ്പോൾ എന്തെങ്കിലും കഴിക്കാന്നുള്ള ഉദ്ദേശത്തിൽ പുറത്തിറങ്ങിയപ്പോൾ നല്ല വ്യൂസ് കണ്ടപ്പോൾ അവിടെ ഇരുന്നിട്ട് വീണ്ടും ഓരോരോ ഫോട്ടോസ് എടുക്കാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ പിന്നെ എത്തിയത് ഉദ്യാനപാതയിലാണ്. അങ്ങനെ കളിച്ചും ചിരിച്ചും തമാശ പറഞ്ഞും കളിയാക്കിയും വിശേഷങ്ങൾ പങ്കുവെച്ചൊക്കെ സമയം പോയത് അറിഞ്ഞില്ല. അങ്ങനെ ഉദ്യാനപാതേന്റെ ലാസ്റ്റ് എത്തിയപ്പോഴേക്ക് ഇരുട്ടി തുടങ്ങിയിരുന്നു. അമ്പലത്തിൽ നിന്ന് പാട്ടും ബാങ്കുവിളിയും ഒക്കെ കേൾക്കാണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേറൊരു ദിവസം കൂടാമെന്നും പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു.